പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗ്രീഷ്മ ഇപ്പം അതാണല്ലോ ഭയങ്കര അധികം ഗ്രീഷ്മയുടെ എന്നാ വിധി എന്താണെന്നറിയാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ലോകമെമ്പാടും, അത് ലോകമെമ്പാടുമുള്ള മലയാളികൾ അവർ എല്ലാ ഒറ്റ സ്വരത്തിൽ പറയുന്നത് വധശിക്ഷയ്ക്ക് വിധിക്കണമെന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാര്യം നമ്മൾ ഏറ്റവും വലുത് നമ്മൾ ഒരാളെ വിശ്വസിക്കുക എന്നുള്ളതാണ്. ഒരാളെ വിശ്വസിച്ച് അത്രത്തോളം വിശ്വാസം ഉണ്ടെങ്കിൽ ആ ഒരു സ്നേഹത്തിൻ്റെ പവിത്രത അത്രത്തോളം അങ്ങ് അങ്ങേറ്റത്തോളം, അല്ലാതെ ഒരു വിശ്വാസമില്ലാത്ത ഒരു വ്യക്തിയെ നമ്മൾ അത്രത്തോളം സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞാൽ അത് സ്നേഹിക്കുകയല്ല ചെയ്യുന്നത്. അപ്പം ആ വിശ്വാസത്തിനെ മോ വിശ്വാസത്തോടു കൂടിയുള്ള ആ ചെറുക്കൻ ആ ഒരു എന്ത് കൊടുത്താലും അത് കുടിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്തതും അത്രത്തോളം സ്നേഹത്തോടെ ലാസ്റ്റത്തെ വന്ന കുറേ ചാറ്റും കാര്യങ്ങളും പോലും ആ കിടക്കണ കിടക്കപ്പായി പോലും പറയുന്നത് എനിക്ക് ചാറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പം അത്രത്തോളം സ്നേഹവും വിശ്വാസവും ഉണ്ടായിരുന്ന അതിനെയാണ് ഇല്ലാതാക്കിയത്. അപ്പോൾ ഒരു നിമിഷത്തെ എന്തൊക്കെയോ എന്തൊക്കെയോ വേണ്ടി അവർ ചെയ്തത് അവരുടെ ജീവിതവും ആ ഒരു ചെറുക്കൻ്റെ ജീവിതമായിരുന്നു. ഇതൊന്നും ചെയ്തില്ല, എനിക്ക് വേണ്ട നിന്നെ എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടെങ്കിൽ ആ ചെറുക്കൻ എവിടെയെങ്കിലും പോയി ജീവിച്ചേനെ അല്ലേ, ഇന്ന് ജീവനോടെ ഉണ്ടായിരുന്നേനെ. എത്രയൊക്കെ വന്നാലും ശരി, പെറ്റ തള്ളയ്ക്ക് മക്കൾ അത്രയും വലുതാണ്. അവരെ മുമ്പിൽ നിന്ന് നമ്മുടെ മുമ്പിൽ നമ്മളെ മക്കൾ മരിക്കല്ലേ, അല്ലെങ്കിൽ നമ്മളെ മക്കൾക്ക് ഒരു മുള്ളു പോലും മരിക്കല്ലേ എന്നല്ല, ഒരു മുള്ളു പോലും കൊള്ളല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നതാണ് മാതാപിതാക്കൾ. അവരെ മുമ്പിൽ ഇങ്ങനെ ഒരു അവരെ മകൻ മരിക്കണമെന്ന് പറയുമ്പോൾ എത്രത്തോളം വേദന അവർക്കുള്ളതെന്നറിയാമോ? അപ്പം ഇതിനെല്ലാം തന്നെ കൂട്ടുനിന്ന അമ്മയും അമ്മാവനും എല്ലാവരും തന്നെ കൂട്ടുനിന്ന്. പക്ഷെ അമ്മാവന് ഇപ്പം ഏതാണ്ട് ശിക്ഷയുണ്ട്, അമ്മയ്ക്കുള്ള ശിക്ഷയൊന്നും കിട്ടിയില്ല. അമ്മയെ വെറുതെ വിട്ടെന്ന് പറയണം, കാരണം അതിന് തെളിവും കാര്യമില്ലെന്നാണ്. പക്ഷേ എനിക്ക് ഇതിനകത്തൊന്നും പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ നമ്മുടെ രാഹുൽ ഈശ്വർ പറഞ്ഞ പോലെ പുരുഷന്മാർക്ക് ഒരു എന്നാ പുരുഷ കമ്മീഷൻ വേണം എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ എന്നാ വനിതാ കമ്മീഷൻ ഉണ്ടല്ലോ, അതുപോലെ പുരുഷ കമ്മീഷൻ കൂടി വേണം. കാരണം എന്താണെന്ന് വെച്ചാൽ പുരുഷന്മാർ ഒരുപാട് ആൾക്കാർ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. പക്ഷെ അവരാരും നാണക്കേട് കൊണ്ട് പറയുന്നില്ല. കാര്യം പുരുഷന്മാർ പീഡിപ്പിക്കപ്പെട്ടെന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവരാ എന്നാ അവരെ അഭിമാനത്തിന് ക്ഷതമേക്കുമോ അങ്ങനെയൊക്കെ ഉള്ളത് ഉണ്ട്. പിന്നെ ചില സ്ത്രീകൾ ഇതുപോലെ പിന്നെ ഈ ഒരു വനിതാ കമ്മീഷൻ വളരെയധികം പെൺകു പെണ്ണുങ്ങൾക്ക് വളരെയധികം പോയിന്റ് കൊടുത്തേക്കണോണ്ട് തന്നെ പലരും മിസ്യൂസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ആണുങ്ങളെ എന്നാ വേണ്ടാത്ത കാര്യത്തിനൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെയും കുറേ പെണ്ണുങ്ങളുണ്ട് കേട്ടോ. അപ്പം ഇതുപോലത്തെ കുറേ സ്ത്രീകൾ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ എന്തിനും ഏതിനും ആണുങ്ങളെ, പക്ഷേ ആണുങ്ങളെ കൊല്ലാക്കൊല ചെയ്യുന്നതും അതുപോലെ തന്നെ ഒരുപാട് എന്നെ പീഡിപ്പിക്കപ്പെടുന്ന ആമ്പിള്ളേരുണ്ട്. പക്ഷെ അവരാരും പുറത്തു പറയത്തില്ല, പേടി പേടിച്ചിട്ടല്ല, അഭിമാനം എന്നുള്ളത്. ആണിന് ഭയങ്കര അഭിമാനമാണല്ലോ, അതുകൊണ്ട്. അപ്പം പറയാനുള്ളത് ഇതൊക്കെ തന്നെ. പുരുഷൻ്റെ പുരുഷനും ഇതുപോലെ തന്നെ എവിടെയെങ്കിലുമൊക്കെ ഒരു കമ്മീഷനും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. പിന്നെ ഇതിൽ ഏറ്റവും വലിയ സങ്കടം എന്നുള്ളത് ഇപ്പോൾ ആ ചെറുക്കൻ പത്ത് പതിനൊന്ന് ദിവസം വെള്ളം ഇറക്കാൻ പറ്റാതെ നാക്ക് പോലും പറ പറ കേട്ടപ്പോൾ തന്നെ വളരെയധികം സങ്കടം വന്നു. എന്നിട്ട് പോലും എന്നാ ഇപ്പം പറയുന്നത് ആ പെങ്കൊച്ചിന് പഠിക്കട്ടെ എന്നാണ്. എന്തിനാ പഠിച്ചിട്ട് എന്തിനാ? നമ്മൾ ആ സിനിമയിൽ കണ്ട പോലെ, ഏത് നമ്മുടെ ബിജു മേനോൻ്റെ ഒരു സിനിമയിൽ ഗരുഡനാണോ ഗരുഡനാണോ ആ സിനിമയിൽ കണ്ട പോലെ പഠിച്ചിട്ടെന്താ ഈ നിയമവ്യവസ്ഥകളൊക്കെ മാറ്റിമറിക്കാൻ വേണ്ടിയിട്ടോ? എന്തിനാ ഇവളൊക്കെ ഇവളുമാർ ഇവളൊക്കെ പഠിച്ചിട്ട് എന്താ കാര്യം? ഇങ്ങനത്തെ ഉള്ളവന്മാർ പഠിച്ചിട്ട് വല്ല കാര്യമൊന്നുമില്ല. സമൂഹത്തിനൊന്നും കൊടുക്കാൻ വേണ്ടി പോകുന്നൊന്നുമില്ല. സമൂഹം എന്താ ഇവളുമാർ കൊടുക്കാൻ വേണ്ടി പോകുന്നത് സമൂഹത്തിന് വേണ്ടിയിട്ട്? അപ്പോൾ അതുകൊണ്ട് തന്നെ പഠിക്കണം. അല്ലെങ്കിൽ നല്ല ആൾ നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ജീവൻ എന്നാ ഉടയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കത്തില്ല. അങ്ങനൊരു പിന്നെ ഇതുപോലെ മനസ്സിൽ പോലും തോന്നത്തില്ല. പക്ഷേ ഇതിനെല്ലാത്തിനും ഉപരി ഒരാളുടെ ജീവൻ എടുക്കുക എന്നുള്ളത് ഏറ്റവും വലിയ നിഷ്കൃഷ്ടമായ ഒരു മനസ്സിനുടമയാണ്. ആ ഒരു വ്യക്തിക്ക് എന്തിനാണ് പഠിക്കാനൊരു അവസരം കൊടുക്കേണ്ടത്? എനിക്കതിനോട് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഏതായാലും നമുക്ക് തിങ്കളാഴ്ച കാത്തിരിക്കാം. എനിക്ക് തോന്നുന്നത് ആ ശിക്ഷ തന്നെ ആയിരിക്കാം ആണ് ആയിരിക്കണം എന്ന് നമ്മൾ മലയാളികൾ, ഈ ലോകത്തിലുള്ള എവിടേക്കാണ് മലയാളികൾ, ആ മലയാളികളൊക്കെ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്, ആ ഒരു ശിക്ഷ തന്നെയാണ്. ആ ആ പെൺകുട്ടി ഒന്നിനും അർഹിക്കുന്നില്ല, ഒന്ന് ഒരു ജീവിക്കാൻ പോലും, ഒരു നിമിഷത്തെ ജീവിതം പോലും അർഹിക്കാത്ത വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ വധശിക്ഷക്ക് വിധിച്ചാൽ തന്നെ എന്നാ എത്രത്തോളം അത് എപ്പോഴാണ് നടക്കണമെന്ന് പോലും നമുക്ക് അറിയത്തില്ല. അത് വേറൊരു കാര്യമാണ്. അപ്പോൾ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ശരിക്കുമുള്ള ഒരു ആത്മാർത്ഥ സ്നേഹത്തിനും വിശ്വാസത്തിനും യാതൊരു അർത്ഥവുമില്ല കേട്ടോ. ഇന്നത്തെ കാലത്ത് ഒട്ടുമില്ല, ഒരർത്ഥമില്ല. ഇതൊക്കെ ഏതാണ്ട് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ്. എങ്കിൽ പോലും ഇന്നും അതൊക്കെ തന്നെയാണ്. ആണുങ്ങളായാലും പെൺകുട്ടികളാണെങ്കിലും ആൺപിള്ളേരാണെങ്കിലും സ്നേഹത്തിനോ വിശ്വാസത്തിനോ. അപ്പോൾ ഇതൊന്നും വിശ്വാസമൊന്നും ഇല്ലാത്ത ആൾക്കന്മാർ അവളുമാർ ചിലപ്പോൾ തേച്ചിട്ടായിരിക്കാം. അല്ലെങ്കിൽ ചിലവളുമാരുണ്ട് ഇങ്ങനെ പെണ്ണായാലും ആണായാലും ഇതിനെക്കാട്ടി നല്ലത് വേറെ ഉണ്ട് കിട്ടുമെന്ന് പറയുമ്പോൾ ഇതിനെ തേച്ചിട്ട് അടുത്താളെ പിടിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. അവരവരെ പാട്ടിന് വിടുക. എവിടെയെങ്കിലും ചെന്ന് ഒരു സ്ഥലത്ത് ചെന്ന് അവസാനിക്കുമല്ല. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇതിനുള്ള എല്ലാം മറുപടി. കാര്യം നിങ്ങളുടെ സ്നേഹം സ്നേഹ സത്യവും എന്നാ എന്നാ സത്യം നേരും നെറിയുള്ളതാണെങ്കിൽ അത് എന്തായാലും കറങ്ങിക്കുത്തി അത് അനുഭവിക്കാതെ ഒന്നും പോകത്തില്ല. അത്രയൊക്കെ തന്നെ ഉള്ളൂ കാര്യം. അല്ലാതെ നിങ്ങളതിൻ്റെ ബേക്കിൽ നടക്കുക, നിങ്ങളെ ജീവിതം അതിനെക്കാട്ടി കുറച്ചുകൂടി മെച്ചപ്പെടുത്തുക. കാര്യം നിങ്ങൾക്ക് ഇനിയും ഇതിനെക്കാട്ടി നല്ല ഒരു പുതിയൊരു നാളെയുണ്ട് എന്ന് നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക. അത്ര ഒരാൾ ബ്രേക്കപ്പ് എന്ന് പറഞ്ഞാൽ തീരുക, പിന്നെ അതിൻ്റെ ബേക്കിൽ നടക്കേണ്ട ആവശ്യമില്ല. കാര്യം കരിയാണ്, നമ്മൾ വലിയ സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ അതവിടെ വിടുക, ആ ആളെ ആ ആളെ വഴിക്ക് വിടുക. അല്ലാതെ അവരെ ബേക്കിൽ നടന്ന് ആശ്രയിക്കാനോ കൊല്ലാനോ ഇതാക്കാനോ ഒന്നിനും ആവശ്യമില്ല. നമ്മൾ നമ്മളെ വഴിക്ക്. പിന്നെ സ്നേഹത്തിന് എപ്പോഴും വിശ്വാസവും എന്നാ വിശ്വ പവിത്രയും വിശ്വാസവും വേണം. അതില്ലെങ്കിൽ പിന്നെ ഇതുപോലൊക്കെ തന്നെയായിരിക്കും. ഒരാൾക്ക് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. ചിലവർ ശരീരത്തെ മാത്രമായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു കാമത്തെ മാത്രമായിരിക്കും ഇഷ്ടപ്പെടുന്നത്, മനസ്സിനെ അല്ലായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ അല്ലായിരിക്കാം. അപ്പം അതും കൂടി എല്ലാം കണക്കിലെടുത്ത് അതെങ്ങനെ മനസ്സിലാക്കുമെന്നുള്ളത് ഓരോരുത്തരുടെ സ്നേഹം എങ്ങനെ ആയിരിക്കും അതുപോലെയാണ് എല്ലാവർക്കും മനസ്സിലാകുന്നത്. അല്ലാതെ അതിനൊരു നിർവചനം എന്നുള്ളതില്ല, എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ള നിർവചനമില്ല. നമ്മളുടെ പല കാര്യങ്ങളിലൂടെ നമുക്ക് ഒരാളുടെ സ്നേഹം എത്രത്തോളം അതൊരു എന്നാ സ്നേഹം എന്നാ സ്വാർത്ഥതയാണോ അല്ലെങ്കിൽ എന്നാ പ്യുവറായ സ്നേഹമാണോ എന്നൊക്കെ മനസ്സിലാക്കുന്നത് പരസ്പരമുള്ള ഒരു സംഭാഷണത്തിലൂടെയും എല്ലാമാണ്. പക്ഷെ അത് നമുക്ക് നിർവചിക്കാൻ പറ്റത്തില്ല, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാ പിള്ളേരും നല്ല രീതിയിൽ ജീവിക്കട്ടെ, ഇങ്ങനത്തെ ഒക്കെ ചിന്താഗതികൾ ഇല്ലാതിരിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. പ്രേമിക്കാത്തവരൊന്നും ആരുമില്ല, മിക്ക ആൾക്കാരും പ്രേമിക്കുന്നതാണ്. ചിലർക്ക് ജോക്കായിരിക്കും, ചിലർക്ക് നേരമ്പോക്കായിരിക്കും, ചിലർക്ക് മറ്റ് ചിലതായിരിക്കും, പ്രതീക്ഷിച്ചായിരിക്കും പിന്നെ പ്രേമിക്കുന്നത്. അപ്പോൾ എല്ലാം മുന്നിൽ കണ്ടിട്ട് വേണം ഇതൊരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ. എങ്ങനെയുള്ളതാണെന്ന് ഓരോരുത്തരും മനസ്സിലാക്കിയെടുക്കുക. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെയൊക്കെ അഭിപ്രായത്തിൽ എങ്ങനെയാണ് ഗ്രീഷ്മയുടെ ശിക്ഷ എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായത്തിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ.